ഹായ്, ഈ അച്ഛന്മാരെ എന്നെ കയറ്റാൻ വേണ്ടി വരുവാ. ചങ്ങാടത്തിൽ കയറി പോകുന്ന. നടുക്കിരിക്കാല്ലേ?
ഇരുന്നോ?
അല്ലാ.
നടക്കിരി.
ആ.
ഇരുന്നോ?
ആ, ഇരുന്നു.
ആ, പോട്ടെ പോട്ടെ.
ആ, പോട്ടെ. ഇതില് മീന് വീണോ?
ഒരു വിരാലുണ്ടോ?
വിരാല്.
അതിലില്ല.
ആ, ഇത് കിടക്കുന്നു. ഒരു വിരാല് കിട്ടിയിട്ടുണ്ട്.
പട്ടമീനെല്ലാം പോയിടാ.
രണ്ട് മൂന്ന് മീൻ പോയി.
പോയല്ലേ? ശ്ശേ.
പള്ളികൾ പലയിരുந்துം ബാങ്കോசை கேட்ட பின்பும் பள்ளி செல்ல மனமில்லையோ, படைத்தவன் நினைவில்லையோ, പള്ളി செல்ல
മനമില്ലയോ, പടൈത്തവൻ ഇനിയില്ല.
അതാ നീ അപ്പനെ എടുത്താ മതി, വേറെ ആരെയും എടുക്കരുത്. ഏ? ആ, അതുകൊണ്ട് ഞാൻ വെള്ളക്കാരനെ നോക്കിയിരിക്കുകയാണ്.
ഇരിക്കുകയാണ്. മൂന്ന് പേര് കയറിയിട്ടായിരിക്കും പയ്യെ പോകുന്നത് അല്ലേ?
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെങ്ങാണം.
ചങ്ങാടം മൂന്ന് പേര്.
ഇല്ല, അവിടെ ഒറ്റയ്ക്ക് വെക്കണമെന്നും പറഞ്ഞാ ഞാൻ പറഞ്ഞു ചെറുക്കൻ്റെ കൂടെ വണ്ടി കയറ്റിയേക്കാൻ.
അതൊക്കെ ഡോബിമാരാണ് വന്നിരിക്കുന്നത്.
ആ.
മാരെ നമ്പാൻ പറ്റാത്തവരാണ്. ഞങ്ങളാ മീനെല്ലാം ഇന്നലെ എടുത്ത് പറിച്ച് അവര് കറി വെച്ച് കൂട്ടി ഇന്നലെ.
ഇന്നലെ കറി വെച്ച് കൂട്ടിയല്ലേ?
കറി വെച്ച് പോയമാർ വിറ്റ് പണമെടുത്ത് ഞങ്ങൾ ചൂണ്ടയിട്ടതാണ് മിച്ചം. ഏ?
ഇവര് ചൂണ്ടയിട്ടത് ഡോവികൾ കൊണ്ടുപോയി.
ആ, ഞാനാണ് ജയൻ.
അലക്കുകാർ കൊണ്ടുപോയി.
അലക്കുകാര് അലക്കാൻ വന്നവര് കൊണ്ടുപോയി അല്ലേ?
നിങ്ങൾക്ക് ഞാൻ സീമയെ കെട്ടിക്കാൻ നോക്കിയതാണ്.
ഏ,
പക്ഷേ എന്നെ
ഏ,
ഹെലികോപ്റ്ററിൽ വെച്ച് എന്നെ കൊന്നുകളഞ്ഞ് താഴെ വീണ്. ആ, ഞാനാണ് ജയൻ.
ആ.
ഞാൻ സീമയുടെ ഭർത്താവായിരുന്നു.
ഏ.
ഏ ഹ, ഹ.
ഞാൻ ഇവിടെ ഇരുന്ന് അടിച്ചോണ്ട് പോകണം. മനസ്സിലാകുന്നുണ്ടോ?
അപ്പാ.
ആ.
ഇപ്പൊ ശരിക്കും കാണാം കേട്ടോ.
ക്യാമറ പിടിച്ചോണ്ടിരിക്കാണ്.
ക്യാമറ പിടിച്ചോണ്ടിരിക്കാണ്.
ഞാൻ തുഴഞ്ഞോണ്ടിരിക്കുക. ഒരു ചെങ്ങാണം അവിടെ കിടക്കുന്നു. ആരാ വന്ന്?
ആരാ വന്നേ? അതവിടെ കിടക്കാന്ന്.
എവനോ വന്ന് ചൂണ്ടയാ. ആ ആ പിടിച്ചോ. എവനോ വല നോക്കിയ ലക്ഷണമുണ്ട്.
ഉണ്ട്. ആരോ വല നോക്കിയിട്ടുണ്ടല്ലേ?